ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷ് ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടണിലും അതുപോലെ തന്നെ ഫാൻസി മെറ്റീരിയൽസിലും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള മെറ്റീരിയൽ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമേ തന്നെ കോട്ടനാണ് വന്നിരിക്കുന്നത്. 699 രൂപ. ഇത് 2 മീറ്ററാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ 2 മീറ്റർ എന്ന് പറയുമ്പോൾ ഒരു എക്സലുകാർക്ക് വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഡബിൾ എക്സലിനും പാടായിരിക്കും സ്ലീവൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ 2 മീറ്ററാണ് ടോപ്പ്, 2.5 മീറ്റർ അപ്രോക്സിമേറ്റ് ബോട്ടം വരുന്നുണ്ട്, രണ്ടേകാൽ ഷാളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. 2.5 മീറ്റർ ടോപ്പ് വരുന്ന ഐറ്റംസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ തൗസൻഡിനകത്ത് നിൽക്കുന്ന ഐറ്റംസാണ് കാണിക്കുന്നത്. ഒരു 699, 799, 899 ആ ഒരു റേറ്റിനാണ് കേട്ടോ വന്നിട്ടുള്ള എല്ലാം. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, കോട്ടണിലാണ്, നല്ല അടിപൊളി പ്രിൻ്റാണ്. 100% വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു സൈറ്റും കൂടെയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽസാണ്. കൂടാതെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്. ഐറ്റം നിങ്ങൾക്ക് ഡാമേജ് ആയിട്ട് വരികയോ അല്ലെങ്കിൽ ഐറ്റം മാറി വരികയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനായിട്ട് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. പാഴ്സൽ പൊട്ടിച്ച് എടുക്കുന്നതായിട്ടുള്ള വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണേ. അപ്പോൾ മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. 99% നമുക്കങ്ങനെ റിട്ടേൺ ചെയ്യേണ്ട ആവശ്യം വരാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോളാം. അജ്രക്കിൻ്റെ പ്രിൻ്റ് ആണെങ്കിലും എന്താണ് ഫ്ലോറൽ പ്രിൻ്റ് ആണെങ്കിലും എല്ലാം നല്ല അടിപൊളി സെറ്റുകളാണ് കേട്ടോ ഈ വട്ടം വന്നിരിക്കുന്നത്. മുന്നേ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിന് കുറച്ച് കളക്ഷൻസേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ വട്ടം ഒരുപാട് പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടിപൊളി കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കളർ ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു 5 to 10% വ്യത്യാസം വരും. എന്ന് വെച്ചാൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയുടെ ആ ഒരു പ്രശ്നം കാരണമാണ്. ഒരു 5 മുതൽ 10% മാത്രമേ കളറിൽ വേരിയേഷൻ വരത്തുള്ളൂ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരുപാട് നരച്ചിരിക്കുന്ന മെറ്റീരിയലൊന്നും ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ കിട്ടത്തില്ല. അപ്പോൾ 699 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ബോട്ടം ടോപ്പ് ഷാൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് തന്നെ ലക്നോവി പ്രിൻ്റല്ല, ലക്നോവി വർക്കാണ്, എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഏത് കളറാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മെറ്റീരിയൽസ് ആണ് കൂടുതൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഡബിൾ എക്സൽ വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. കൂടാതെ XXXL, 4XL, 5XL അങ്ങനെയുള്ളവർക്ക് എന്താണ് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ കഴിഞ്ഞ വീഡിയോയിൽ, നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹോൾസെയിലും അവൈലബിൾ ആണ്, റീറ്റെയിലും അവൈലബിൾ ആണ്. റണ്ണിങ് ഫാബ്രിക്കുകൾ കേട്ടോ, ജോർജറ്റ് മുതൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വെൽവെറ്റ് ഓർഗാൻസ് വരെയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും പ്രിൻറ്റും സോറി എംബ്രോയ്ഡറിയും പ്ലെയിനും എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതല്ലാതെ ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റണ്ണിങ് ഫാബ്രിക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളാം. ഇതൊക്കെ വന്നിരിക്കുന്ന സെറ്റ് വൈസ് ആണ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ. ബാറ്റിക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. 799 പ്ലസ് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ ഈ ഒരു പീസിന്. ബാക്കിയെല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് DTDC available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഒരു 10 രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. DTDC ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എത്തുന്നത്. ഇതാണെങ്കിൽ 60 രൂപയായിരിക്കും.
7 മുതൽ 10 ദിവസമാണ് DTDC ആണെങ്കിൽ ഡെലിവറി ടൈം എടുക്കുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. ഇത് ജാം സാറ്റിനിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് ഓർഡർ ചെയ്തോളാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് പ്രിൻറ്റുകളും ഒരുപാട് കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. വാട്സപ്പിൽ ഓൾറെഡി നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെയ്യാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. മാക്സിമം നമ്മളിനി ഫാസ്റ്റായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 899 ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള നല്ല അടിപൊളി സെമി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ഇതിനകത്ത് തന്നെ കോൺട്രാസ്റ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റിൻ്റെ ഒരു കോമ്പിനേഷനിലാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന 9744331045 വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് അടച്ചിട്ട് നിങ്ങളുടെ അഡ്രസ്സ് ഫുള്ളായിട്ട് പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. കൂടാതെ DTDC ആണോ പോസ്റ്റ് ആണോ എന്നും കൂടി മെൻഷൻ ചെയ്യുക. നിങ്ങൾ മെൻഷൻ ചെയ്തില്ലെങ്കിൽ DTDC ആയിരിക്കും അയക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. Thank you.